പുല്ലൂറ്റ് വി കെ രാജൻ വായനശാലയുടെയും ടി ഡി പി യോഗം യു പി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ഷെറിൻ പി ബഷീർ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
വിരുദ്ധം വേണ്ട. എന്തിനോടാണ് നമ്മൾ വിരോധം വെക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജീവനും ജീവിതവും നശിപ്പിക്കുന്ന തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളോടാണ്. മനസ്സിലായോ? എന്താണ് മനസ്സിലായത്? മനസ്സിലായി എന്ന് പറഞ്ഞു. എന്താണ് മനസ്സിലായത്? കഞ്ചാവ് കേട്ടിട്ടുണ്ടോ? സിഗരറ്റ് കേട്ടിട്ടുണ്ടോ? കള്ള് കേട്ടിട്ടുണ്ടോ? ബിയറ്? ഇതൊക്കെ നിങ്ങൾ അവിടെ നിന്ന് കേട്ട് എവിടെന്നാണ് കേട്ടത്? കണ്ടിട്ടുണ്ടോ? കഞ്ചാവ് കണ്ടിട്ടുണ്ടോ? ചുമ്മാ പറയാ, കഞ്ചാവ് ഞാനും കൂടെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ? ടീച്ചർ കണ്ടിട്ടുണ്ടോ? ഇല്ല, ടീച്ചർ കണ്ടിട്ടില്ല. നിങ്ങൾ എവിടെന്നാ കണ്ടേ? കഞ്ചാവ് ചിലപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴത്തെ നമ്മളുടെ സമൂഹത്തിന്റെ സാഹചര്യം വെച്ചിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ ക്ലാസ് എടുക്കാൻ വിളിച്ചു വരുത്തേണ്ട അവസ്ഥ വന്നത്, ഇപ്പോഴത്തെ നമ്മളുടെ ഒരു സമൂഹത്തിന്റെ പോക്കനുസരിച്ചിട്ട്. അപ്പോ ലഹരി എന്ന് പറയുന്നത് പദാർത്ഥങ്ങളോടാകുമ്പോ അത് ഈ പറഞ്ഞിട്ടുള്ള നമ്മൾ കഞ്ചാവെന്ന് ഒന്നിച്ച് പറയുന്നുണ്ടെങ്കിലും കുറെ തരത്തിലുള്ള ഡ്രഗുകളുണ്ട്, മരുന്നുകള്, എം ഡി എം എന്നൊക്കെ കേട്ടിട്ടില്ലേ? പത്രമൊക്കെ വായിക്കാറില്ലേ? ന്യൂസൊക്കെ കാണാറില്ലേ? എം ഡി എം എ പിടിച്ചു എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ, അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള alcohol, cigarette, Hans, M D M A അങ്ങനെയുള്ള സാധനങ്ങള്, അങ്ങനെയുള്ള കെമിക്കൽസ്, അത് നമ്മൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഡ്രഗ്സ്, ആൽക്കഹോൾസ്, അങ്ങനെയുള്ള ലഹരിയോടാണ് നമ്മൾ എന്ത് പറയേണ്ടത്? എന്ത് പറയണം? നോ പറയേണ്ടത്.
ചടങ്ങിൽ വി സീന അധ്യക്ഷത വഹിച്ചു. ചിത്ര ടീച്ചർ സ്വാഗതവും വിനീറ്റ നന്ദിയും പറഞ്ഞു. V R Cyril, P R Sunil എന്നിവർ സംസാരിച്ചു. കളിയാകട്ടെ ലഹരി എന്ന സന്ദേശവുമായി കുട്ടികൾക്ക് ഫുട്ബോളുകൾ വായനശാല കൈമാറി.